എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തൊട്ട് അടുത്ത ഒരു സംസ്ഥാനം, കേരളത്തിന്റെ തന്നെ ഒരു ചെറിയ ബോർഡർ പങ്കിടുന്ന സംസ്ഥാനം കർണാടക. അവിടെ ധർമ്മസ്ഥ ധർമ്മസ്ഥലം കേട്ടിട്ടുണ്ടാവില്ലേ? എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ ധർമ്മസ്ഥലയെക്കുറിച്ച്? നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ, പെൺകുരുന്നുകളെ ഏറ്റവും പൈശാചികമായ രീതിയിൽ ഇല്ലാതാക്കുന്ന ഒരു സ്ഥലം, ഒരു പ്രത്യേക കേന്ദ്രം, അതാണ് ധർമ്മസ്ഥല. അവിടെ ഒരു അമ്പലവും, ഈ അമ്പലത്തിനോടനുബന്ധിച്ചിട്ടാണ് ഈ സംഭവ വികാസങ്ങൾ മുഴുവൻ, ഈ പൈശാചിക ക്രൂരകൃത്യം നടമാടിക്കൊണ്ടിരിക്കുന്നത്. അമ്പലം ജന്മിത്ത വ്യവസ്ഥയിൽ വിഴുങ്ങിയിരിക്കുകയാണ്, ജന്മികൾ വിഴുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാം ചരട് വലിക്കുന്നത്, ചുക്കാൻ പിടിക്കുന്നത് ഈ ജന്മികളാണ്. അവർ പറയുന്നതേ അവിടെ നടപ്പാകൂ, അവർ പറയുന്നതേ അവിടെ നടപ്പാകൂ, അവർ തീരുമാനിക്കും അവിടുത്തെ കാര്യങ്ങൾ. ഒരു ഒരു നമ്മുടെ കേരളത്തെയൊക്കെ പറയുകയാണെങ്കിൽ ഒരു ജില്ല മൊത്തം ഈ അമ്പലം, അമ്പലത്തിന് ചുറ്റുമുള്ള ഫോറസ്റ്റ് ഏരിയ, അങ്ങനെ ഒരു കാട്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ജന്മി വ്യവസ്ഥ. ഇത്രയും പറയുമ്പോൾ തന്നെ നമുക്കതിന്റെ ഒരു ഭീകരത മനസ്സിലാവും. പിന്നെ അവിടെയുള്ള കുരുന്ന് പെൺകുഞ്ഞുങ്ങളെ, നമ്മുടെ കേരളത്തിൽ നിന്നും വരെ ഒരുപാട് കുട്ടികളെ കാണാതായിട്ടുണ്ട്. ഇവരൊക്കെ പോയിരിക്കുന്ന, ചെന്നെത്തിപ്പെട്ടത് ഈ ഈ ഉൾക്കാട്ടിലാണ്, ഈ ഉൾക്കാടിന്റെ മണ്ണിനടിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അവിടെ ഈ ധർമ്മസ്ഥ ധർമ്മസ്ഥല എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ഒരു ശുചീകരണ തൊഴിലാളിയായിട്ട് ഒരു മനുഷ്യൻ എത്തിപ്പെട്ടു, ജോയിൻ ചെയ്തു. അയാൾ തന്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ആളെ വിളിക്കുകയാണ്, മുകളിലത്തെ തട്ടിലെ ഏമാന്മാരെ വിളിക്കുകയാണ്. ആൾ ചെന്നു. ചെന്നപ്പോൾ ആൾക്ക് കൊടുത്ത തൊഴിൽ എന്ന് പറയുന്നത് ഇവർ മൃഗീയമായി പിച്ചി ചീന്തിയ ഒരു പെൺകുട്ടിയെ മറവ് ചെയ്യുക എന്നുള്ളതാണ്. അന്ന് തുടങ്ങി ആൾ ജോലി ഉപേക്ഷിക്കുന്നിടം വരെ കുടുംബവുമായിട്ട് അയാൾ പലായനം ചെയ്തു, പേടിച്ച്. കാരണം ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ഈ തൊണ്ണൂറ്റി അഞ്ച് മുതൽ ആൾ ജോലി അവസാനിപ്പിക്കുന്നിടം വരെ ശരാശരി ഒരു ആയിരം സ്ത്രീകളെ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഇദ്ദേഹം മറവ് ചെയ്യപ്പെടാനായിട്ട് നിർബന്ധിതനായിട്ടുണ്ട്.
ആ കൊടും ക്രൂരത. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ യൂണിഫോമും പാവാടയും അടിവസ്ത്രമൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞ ബോഡിയിൽ. അല്ല, ഇത് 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 ഇതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്കൊരു അന്തവും കുന്തവും കിട്ടില്ല. ഇത് ഒരുപാട് ദൂരമല്ല, എന്നാൽ നമ്മുടെ ഈ കാസർഗോഡിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന പ്രദേശമാണ്. അവിടെയാണ് ഈ കൊടും പാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നതിൽ നമ്മളെല്ലാം അഭിമാനിക്കണം. ഇവിടെ ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും കുട്ടികളെ കാണാതായിട്ടുണ്ട്. ഞാൻ എൻ്റെ അറിവിൽപ്പെട്ട ആളുകളൊക്കെ കർണാടകയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവരൊരു ചെറിയ കാറിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവരോട് പറയും, സൂക്ഷിക്കണം. കർണാടകത്തിലേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ സൂക്ഷിക്കണം. കാരണം ഒരു ചെറിയ കാറ് കാറ് മറ്റു വണ്ടികളെ സംബന്ധിച്ചിട്ട് ചെറുതാണല്ലോ. ആ കാറിനെ ഫോളോ ചെയ്തിട്ട് വലിയൊരു വണ്ടി നിങ്ങളെ പിന്തുടർന്ന് വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ കാർ അവർ തട്ടിമറിക്കും. എന്നിട്ടോ ഇതിൽ എന്താണോ മുതൽ മുടക്ക്, എന്താണോ അതിലുള്ള മുതൽ, അവരത് തട്ടിയെടുത്തുകൊണ്ട് പോകും. ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ കുറച്ച് കാലം മുമ്പ് നമുക്ക് അനുഭവമുള്ള കാര്യമാണ്. ഇപ്പം പക്ഷെ അങ്ങനെ അപകടങ്ങൾ അത്രയും അങ്ങോട്ട് കേൾക്കാനില്ല. അത്രയ്ക്കും ക്രൂരന്മാരാണ് ഈ കർണാടകയിലെ ജനങ്ങൾ. ഒരു അല്ലെങ്കിൽ ഒരു ഒരു വണ്ടിയിലുണ്ടായിരുന്ന ആൾക്കാർക്ക് അപകടം പറ്റിയാൽ അവരാളുകളെയല്ല നോക്കുക, ഈ അപകടപ്പെടുത്തുന്നത് തന്നെ അതിലുള്ള മുതലുകൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതാണ് കർണാടക. നമ്മുടെ തൊട്ടടുത്ത സ്ഥലമാണ്. കർണാടകയിലൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ എത്രയുണ്ടെന്നറിയുമോ? അതിലെത്ര പേര് എങ്ങനെ തിരിച്ചു വരുന്നുണ്ടോ, അല്ലെങ്കിൽ മിസ്സായവരെത്ര, ഒക്കെ കണക്കെടുക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ധർമ്മസ്ഥല നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതാ, വളരെ പ്രശസ്തമായൊരു ക്ഷേത്രമാണ് ധർമ്മസ്ഥലയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. അതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു വലിയ കേൾവിയായിപ്പോയി. നമ്മൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇത് ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ എത്രത്തോളം സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇതിന് വിജയം കിട്ടുമോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് പറയാനേ പറ്റില്ല. എവിടെയെങ്കിലും വെച്ചിട്ടൊക്കെ ഇത് അട്ടിമറിക്കപ്പെട്ടേക്കാം. പക്ഷെ നമ്മൾക്ക് ചെയ്യാനുള്ളത്, ഇനിയും ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ റൂം എടുക്കുമ്പോൾ നമ്മുടെ പെൺകുട്ടികളൊക്കെ നമ്മുടെ കയ്യിലുണ്ടോ, പ്രത്യേകിച്ചും ആ ഒരു ഭാഗത്തേക്ക് പോകാതിരിക്കുക. അല്ല, ഞാൻ പറയട്ടെ, ഒരു ക്ഷേത്രമാണ്, ദൈവത്തിന് കണ്ണു തുറക്കാനായിട്ട് പറ്റിയില്ല. പക്ഷെ അവിടെ ചെകുത്താന്മാരില്ലേ, ഈ കുരുന്ന് ഈ സ്ത്രീകളുടെയൊക്കെ ആത്മാക്കളില്ലേ, ഇവരൊക്കെ എന്താ ഒരു പ്രതികാര നടപടി അവിടെ ചെയ്യാത്തത്? ദൈവമുണ്ടെങ്കിൽ ചെകുത്താനും ഉണ്ടെന്ന് പറയുന്നില്ലേ? അതുപോലെ തന്നെ എന്താ ഇപ്പം എന്തോ ഞാൻ പറയാൻ വന്നു, അത് മറന്നുപോയി. അതുപോലെ തന്നെ കേരള പോലീസ് ഈ കേസ് അന്വേഷിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കേരള പോലീസ് അന്വേഷിക്കാനായിട്ട് എത്തിയാൽ എത്ര പേര് തിരിച്ച് കുടുംബത്തേക്ക് പോരും? കാരണം അത്രയ്ക്ക് കെട്ടുറപ്പുള്ള ജന്മിത്ത വ്യവസ്ഥയാണ് അവിടെ നടക്കുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു സാധാരണ ഒരു സ്ത്രീയെ ഒരു പതിനാല് വയസ്സായ ഒരു ബാലൻ, ഒരു പയ്യൻ കയ്യിലൊന്ന് പിടിച്ചാൽ മതി, നമ്മളവിടെ നിന്ന് പോകും. കാരണം ആ കുട്ടിക്കുള്ള അത്ര ഒരു ബോഡി കപ്പാസിറ്റി പോലും സ്ത്രീ സ്ത്രീക്കില്ല. ഒരു അപ്പോൾ പിന്നെ ഒരു ചെറിയ കുട്ടിയുടെ, പെൺകുട്ടിയുടെ കാര്യം പറയാനുണ്ടോ? ഇവന്മാരൊക്കെ കടന്നാക്രമിച്ച് ഏതെല്ലാം രീതിയിലാണ് ആ കുട്ടീനെ ഇല്ലാതാക്കിയിട്ടുണ്ടാവുക എന്ന് പറയാൻ പറ്റുമോ? എത്രത്തോളം വേദന ആ കുട്ടി സഹിച്ചിട്ടുണ്ടാവും എന്ന് അറിയാൻ പറ്റുമോ? അവസാനം അത് മരണത്തിലേക്ക് ആഴ്ന്നിറങ്ങി. ശാരീരികമായ പീഡനം പരിധി വിട്ടുള്ളതായിരിക്കും. ആർക്കും നമ്മ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള പീഡനമാകും ഈ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ അനുഭവിക്കുക. ചെറിയ പെൺകുട്ടികളെ വരെ പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് ഈ പ്രായത്തിലുള്ളവരെ അടക്കം അവർ ഉപദ്രവിച്ച് നശിപ്പിച്ചില്ലാണ്ടാക്കാണ്. ആ കുരുന്നുകളൊക്കെ അനുഭവിച്ചിട്ടുള്ള ആ വേദനയെക്കുറിച്ച് ഒരമ്മയ്ക്കാണ് ചിന്തിക്കാൻ പറ്റുക. ചിന്തിച്ചാൽ ഒരു അന്തവും കുന്തവുമില്ല, നമ്മൾ സഹിക്കാൻ പറ്റില്ല. അത്ര കണ്ട ആ കുരുന്നുകൾ വേദന അനുഭവിച്ച് യാതൊരു രക്ഷയുമില്ല. അതിൽ നിന്ന് മോചി രക്ഷപ്പെടാനായിട്ട് പറ്റുമോ? കയ്യും കാലും കഴുത്തും എല്ലാം അവന്മാർ ബന്ധിച്ചിട്ടുണ്ടാവാം. ഇല്ലെങ്കിൽ ഒന്ന് പിടിച്ചാൽ മതി, കുഞ്ഞവിടെ നിന്ന് പോകും, അല്ലെങ്കിൽ അവിടെ കിടന്നു പോകും. അതിനെയാണ് ഈ രീതിയിലുള്ള ഭ്രാന്തന്മാർ കൈകാര്യം ചെയ്തിട്ട് അവസാനം അതിനെ കൊന്നു കളഞ്ഞു. അതിൻ്റെ അമ്മേനെ കാണാനോ അതിൻ്റെ അച്ഛനെ കാണാനോ അവരെയൊക്കെ അത് വിളിച്ച് കരഞ്ഞിട്ടുണ്ടാവും. കരയാൻ പറ്റാത്ത രീതിയിൽ വായ മൂടി കെട്ടിയിട്ടുണ്ടാവും. എങ്കിലും അത് മനസ്സുകൊണ്ടെങ്കിലും എൻ്റെ അമ്മ ഒന്ന് വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അച്ഛനൊന്ന് വന്നിരുന്നെങ്കിൽ, എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിച്ചിരുന്നെങ്കിൽ എന്ന് ഈ കുരുന്നുകൾ, ഈ പെൺകുട്ടികൾ, ഈ സ്ത്രീകളൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷേ ആരറിയാനാ? ആരും അറിയാതെ അവരൊക്കെ ഇല്ലാണ്ടായി. ഇനിയും ആവർത്തിക്കില്ലായിരിക്കാം. ഇതോടുകൂടി ഈ ഒരു പ്രക്രിയ അവസാനിച്ചിട്ടുണ്ടാവാം തോന്നുന്നു. ഈ സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കേസാണല്ലോ ഇപ്പോൾ അതിൻ്റെ അമ്മയായിട്ട് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് നീതി ലഭിക്കണം എന്ന് പറഞ്ഞിട്ട്. ഈ സൗജന്യ എന്ന് പറയുന്ന കുട്ടി കൂട്ടുകാരികളുടെ കയ്യിൽ നിന്നും അതിൻ്റെ വീട്ടിലേക്ക് നടന്നതാണ്. അതിൻ്റെ അമ്മാവനത് കണ്ടുകൊണ്ട് നിൽക്കണതാണ് ആ കുട്ടി വീട്ടിലേക്ക് പോകുന്നത്. ആ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് അതിനെ തട്ടിക്കൊണ്ട് പോയത്. പെരുമഴയായിരുന്നു രാത്രിയിൽ. കുട്ടി സമയത്ത് വീട്ടിലെത്താത്തപ്പം അമ്മ അച്ഛനെ വിളിച്ച് വിവരം പറഞ്ഞു. അച്ഛൻ പിന്നെ അത്യാവശ്യം വീട്ടിലെത്തി എല്ലാവരുമായിട്ട് നാട്ടുകാർ അയൽവാസികളൊക്കെ ആയിട്ട് അന്വേഷിച്ചിട്ട് ഒരിടത്തും കണ്ടു കിട്ടിയില്ല ആ കുഞ്ഞിനെ, സൗജന്യ. അവസാനം അവർ രാത്രി പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസൊക്കെ ഈ ഇവരുടെ ഈ ജന്മികളുടെ കീഴിലാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഓ ഇപ്പോഴൊന്നും പറ്റില്ല, നാളെ വരാം. അവർ നാളെ ചെന്നു. നാളെ ചെല്ലുന്നതിന് മുമ്പ് അവർ ഒരു പരിശോധന നടത്തിയപ്പോഴാണ് ഈ കുട്ടി ഇവർ തലേദിവസം അന്വേഷിച്ച ആ സ്ഥലത്ത് പെരും മഴയുള്ള പെയ്ത ഒരു ഭൂമിയിൽ മണ്ണിൽ നനയാതെ കിടക്കുന്ന ഒരു ശവശരീരം. ആ ശരീരത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്തതാണ്. ആ രീതിയിൽ ഇതാരാ ഇത് ചെയ്യുന്നതെന്നാണ് ഒരു ഐഡിയ കിട്ടുന്നില്ല. ഈ ജന്മികളുടെ മക്കൾ അല്ലെങ്കിൽ ആ ഫാമിലിപ്പെട്ട ആൾക്കാർ, അറിയില്ല ദൈവമേ. എന്തായാലും ആ വ്യക്തി അവിടെ ജോലിക്ക് ചെന്നതിന് ശേഷം, ആ ക്ലീനിങ്ങിലുള്ള ആളവിടെ ജോലിക്ക് ചെന്നതിന് ശേഷം കുറഞ്ഞതൊരായിരം എണ്ണം എന്നാണ് പറയണത്. അപ്പോൾ അതിന് മുന്നേ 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 ഒക്കെ എന്തായിരിക്കും ആ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് സംഭവിച്ചിട്ടുണ്ടാവുക, ഓർക്കാൻ പോലും പറ്റില്ല. എന്തായാലും എനിക്ക് ഈ കാര്യം നിങ്ങളോട് പറയണം എന്ന് തോന്നി. ഇനിയായാലും കർണാടകയിലേക്ക് ചെറിയ ഒരു വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പം ശ്രദ്ധിക്കുക, നമ്മുടെ വണ്ടിയെ ആരെങ്കിലും പിന്തുടരുന്നുണ്ടോ, ഉണ്ടെങ്കിൽ നമ്മൾ വേണ്ട നടപടികൾ സ്വീകരിക്കുക. അവർ തട്ടിയിട്ട് പോവും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം കേട്ടോ.